വിശദാംശങ്ങളിലേക്ക്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ദുരന്തം നടന്ന ദിവസം പ്രദേശത്തെ ബേക്കറിക്കുള്ളിലേക്ക് മലവെള്ളം ഒഴുകിയെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ Kerala Vision News ലഭിച്ചു. ദുരന്തത്തിൽ കാണാതായി നൂറ്റി പത്തൊൻപത് പേർക്കായി തെരച്ചിൽ തുടരുന്നു.
ഉരുൾപൊട്ടലുണ്ടായ അന്ന് രാത്രി മുണ്ടക്കൈ ചൂരൽമലയിൽ സംഭവിച്ച ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയും വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മുണ്ടക്കൈയിലെ കടകളിലേക്കും പള്ളിയിലേക്കും നിമിഷ നേരം കൊണ്ട് വെള്ളം ഇരച്ചെത്തുന്നതും ചെളിയും കല്ലും നിറയുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മേഘവിസ്ഫോടനമാണ് ഉരുൾപൊട്ടിയ അന്ന് പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും പെയ്തിറങ്ങിയത്. അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ഇതിലാണ് ഒരു മല ഒന്നാകെ ഒഴുകിയെത്തി രണ്ട് ഗ്രാമങ്ങളെ ഇല്ലാതാക്കിയത്. അതിന്റെ തീവ്രത വ്യക്തമാക്കുന്ന പേമാരിയുടെ ദൃശ്യങ്ങളാണ് മുണ്ടക്കൈ പള്ളിയിലെ സി സി ടി വിയിൽ പതിഞ്ഞത്. അന്നേ ദിവസം പകൽ കടകളിലെത്തി സാധനങ്ങൾ വാങ്ങി കൊച്ചുവർത്തമാനവും പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോയവരിൽ ഭൂരിഭാഗം പേരെയും പിന്നീട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ചിലരുടെയൊക്കെ മൃതദേഹങ്ങൾ കിട്ടി. ഭൂരിഭാഗം പേരും ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെ. നൂറ്റി പത്തൊൻപത് പേരാണ് ഇന്നും കാണാമറയത്തുള്ളത്. ഇവർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. Kerala vision news, Wayanad.